ഫേസിലൊക്കെ ഒരു ഷെയ്ഡായിട്ട് വരുന്ന പല ആളുകളുണ്ട് അതായത് മുഖത്തൊക്കെ എന്ത് ചെയ്യും ഒരു ബ്ലാക്ക് ഇഷായിട്ടൊരു കളർ വരിക ഒരു സ്കിൻ ടാൻ ഒന്നായിരിക്കില്ല അല്ലെങ്കിൽ സൺ ടാൻ ആയിട്ടൊന്നും ഒരു സൺ കാരണമായിട്ട് കാരണമായിട്ടല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്നതായിരിക്കില്ല എന്നാലും ഒരു കംപ്ലീറ്റ് എന്തെയ്യോ ഒരു ബ്ലാക്ക് ഇഷ് ആയിട്ട് ഒരു കളറ് വരിക നമ്മുടെ ഫേസ് ഒരു കളറായിരിക്കും ആയിരിക്കും ഒരാർക്ക് കൂടുതലായിരിക്കും പക്ഷേ ഇവിടെ നോർമൽ സ്കിന്നായിരിക്കും ഈ ഭാഗത്തൊക്കെ കയ്യും കാലൊക്കെ ഓക്കെ ആയിരുന്നു ഫേസിൽ മാത്രം പലപ്പോഴും പല ആളുകൾക്ക് ഈ പറഞ്ഞ ഒരു അസുഖം കണ്ടിട്ടുണ്ട് അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ാണ് ഇങ്ങനെ വരുന്നത് അവർ പല പല തെറാപ്പികൾ പല മെഡിസിൻസ് അപ്ലൈ ചെയ്തിട്ടുണ്ട് ഇന്റർണൽ എടുത്തിട്ടുണ്ട് പക്ഷേ അതൊന്നും ക്ലിയർ ആയിട്ടില്ല അല്ലെങ്കിൽ ഫേസ് ഓക്കെ ആകാറില്ല എന്നുള്ളത് പലപ്പോഴും പറയുന്ന ഒരു കംപ്ലൈൻറ് ആണ് അപ്പൊ ആക്ച്വലി എന്ത് കൊണ്ടാണ് ഇത് വരുന്നത് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം കാരണം ഇതൊരു ഇന്റേണൽ റീസൺ ഈ ഒരു ഇന്റേണൽ ആന്തരികമായിട്ട് ഒരു ചെറിയൊരു കാര്യം ക്ലിയർ ചെയ്യേണ്ടത് നിർബന്ധമാണ് എന്നതിൻ്റെ ഒരു സൈൻ ശരീരം കാണിക്കുന്നതാണ് ആക്ച്വലി ആ ഫേസിൽ കാണുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡ് പറയാം നമ്മൾ അതിനെക്കുറിച്ചാണ് ഇവിടെ ചെയ്യുന്നത് ഞാൻ ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ബി ഹോസ്പിറ്റൽ കുടുവള്ളി ആക്ച്വലി പ്രശ്നം വരാനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് സിമ്പിളായിട്ട് ഒരു വിഷയമാണ് മലബന്ധം കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത് ശരിയായ രീതിയിൽ ശോധനം കിട്ടുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ ഇത് കാരണം കൊണ്ട് ശരീരത്തിൽ ഒരുപാട് അസുഖങ്ങൾ വരാറുണ്ട് ഒന്ന് ബാക്ക് പെയിന് പോലെയുള്ള ക്രോണിക് ആയിട്ടുള്ള ഉണ്ടാകും ജോയിൻറ്റ് പെയിൻ മസ്കുലാർ പെയിൻ ഇഷ്യൂസ് ഉണ്ടായിരിക്കും ദഹനക്കേട് നന്നായിട്ടുണ്ടായിരിക്കും ഗ്യാസിൻ്റെ അസ്വസ്ഥം നന്നായിട്ടുണ്ടായിരിക്കും വോമിറ്റിംഗ് ടെൻഡൻസി നന്നായിട്ടുണ്ടായിരിക്കും പിന്നെ കീഴ് വാഴിന് പ്രയാസം നന്നായിട്ടുണ്ടായിരിക്കും പിന്നെ ഹെഡ് എയ്ക്ക് പോലുള്ള ഇഷ്യൂസ് ഉണ്ടായിരിക്കും തല ചുറ്റൽ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും സ്കിൻ ഡിസീസുകൾ കൂടുതലായിട്ട് എസ്പെഷ്യലി സ്കിന്നിൻ്റെ കളർ കഴിഞ്ഞാൽ തുടക്കത്ത് പറഞ്ഞ പോലെ ഫേസിൽ ഒരു ഷെയ്ഡ് വരുന്ന പോലെ സ്കിന്നിൻ്റെ പുറത്തൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും ഈ അടുത്തൊരു കേസ് വന്നിരുന്നു അവർക്ക് സ്കിന്നിലൊക്കെ ചെറിയ ബ്ലാക്ക് ഡോട്ടുകൾ പലപ്പോഴും ഉണ്ടാകുന്നു അപ്പോൾ അപ്പം അതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം ഗഡ് ഹെൽത്ത് ആണ് ഈ പറഞ്ഞ കോൺസ്റ്റിപ്പേഷൻ അതിൻ്റെ ദഹനവുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ആണ് അത് നമ്മൾ എക്സ്റ്റേണലി ആയിട്ട് എന്തെങ്കിലും അപ്ലൈ ചെയ്തുകൊണ്ടോ വേറെ എന്തെങ്കിലും മെഡിസിൻസ് എടുത്തുകൊണ്ടോ മാത്രം ആയില്ല അതിന് പ്രധാന റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഈ പറഞ്ഞ ഗഡ് ഹെൽത്താണ് കോൺസ്റ്റിപ്പേഷൻ തന്നെയാണ് ഈ പറഞ്ഞതിൽ വെച്ചിട്ടുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കോൺസ്റ്റിപ്പേഷൻ വരാൻ കാരണം അതെങ്ങനെ ക്യൂർ ചെയ്യും അതെങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് കോൺസ്റ്റിപ്പേഷൻ ഒരുപാട് കാരണങ്ങളുണ്ട് ഇത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈയൊരു വിഷയത്തിൽ കോൺസ്റ്റിപ്പേഷന് കാരണം അറിഞ്ഞിട്ട് മാത്രം നമ്മൾ ഡിസ്ക് ചെയ്യുക ട്രീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം ചില ആളുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തൊരു കടയിൽ പോകും എന്നിട്ട് അവിടെയുള്ള ആ ഒരു ഷോപ്പ് ഓണറോട് പറയും വയറ്റുന്ന പോകള മരുന്ന് വേണം എന്നു എന്നിട്ടൊരു ലാക്സിറ്റീവ് മെഡിസിൻ എടുക്കും അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആ ഒരു ലാക്സിറ്റീവ് മെഡിസിന് ഒരു വൺ മന്ത് ടു മന്ത് ത്രീ മന്ത് അങ്ങനെ കുറച്ചുകൊണ്ട് യൂസ് ചെയ്ത് പോകുമ്പോൾ ആ ലാക്സിറ്റീവ് മെഡിസിൻ എഫക്റ്റീവ് ആകുന്നില്ല അപ്പോൾ വീണ്ടും മറ്റൊരു ഷോപ്പിൽ പോകും എനിക്ക് ഇങ്ങനെ ലാക്സിറ്റീവ് മെഡിസിൻ വേണം ശ്വാസം കുറച്ച് കൂട്ടണം എന്ന് പറയും അപ്പോൾ അവിടുത്തെ ആൾ എന്താ ഷോപ്പ് ഓണാൽ കുറച്ചുകൂടി സ്ട്രോങ് കൂടി റിലാക്സേറ്റീവ് വന്നുകൊണ്ട് കൊടുക്കും അങ്ങനെ ആക്ച്വലി പറഞ്ഞാലൊരു റിലാക്സേറ്റീവ് ഡിപ്പെൻഡായിട്ട് മാത്രം ശോധന എടുക്കുന്ന ഈ ഇഷ്ടം പോലെ ആളുകൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട് ചില ആളുകൾ അടുത്ത് വരുമ്പോൾ ഒരു വലിയ ഒരു സഞ്ചയായിട്ടൊക്കെ തന്നെ വരിക ഡോക്ടറെ ഞാൻ ഇത് എടുത്ത് ഇതാദ്യം എടുത്തിരുന്നു അതെടുക്കാൻ പറ്റും അതെടുത്തപ്പോൾ ആശ്വാസം ഉണ്ടായിരുന്നു ഇപ്പം ഞാൻ ഇതാണ് എടുക്കുന്നത് ഇതെടുക്കുമ്പോൾ മാത്രമേ എനിക്ക് ഇപ്പോൾ ഒരു ശോധന കിട്ടുന്നുള്ളൂ ഇപ്പം നോക്കുമ്പോൾ ഇതുകൊണ്ടും കിട്ടുന്നില്ല അതുകൊണ്ടും കിട്ടുന്നില്ല ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പല ആളുകളും വരാറുണ്ട് അവർക്ക് ഇപ്പോൾ നോക്കുമ്പോൾ എക്സ്റ്റേണലി വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും പലപ്പോഴും ഉണ്ടായിരിക്കില്ല ചില ആളുകൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയറ് വീർത്തത് പോലെ ഗ്യാസൊക്കെ കെട്ടി കിടക്കാൻ പോലക്കെ പലപ്പോഴും അനുഭവപ്പെടാറുണ്ട് എന്നല്ലാണ്ട് മിക്ക ആളുകളും വരുമ്പോൾ എന്താ വെച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ല എക്സ്റ്റേണൽ കാണുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല പക്ഷെ ശോധനയുടെ കാര്യത്തിൽ പ്രോപ്പറായിട്ട് ഒരു റിസൾട്ട് അവർക്കില്ല എന്നുള്ളതാണ് ഇത് കൂടുതൽ കണ്ടു ഇങ്ങനത്തെ കേസുകൾ കൂടുതൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് പ്രായം കൂടി ഒരു എഴുപത് ഒരു ഒരു അറുപത് എഴുപത് വയസ്സുള്ള ആളുകൾക്കാണ് അങ്ങനത്തെ അങ്ങനെയുള്ള പല കണ്ടീഷനുകളും നമുക്ക് കണ്ടുവരാറുള്ളത് അപ്പോൾ സിമ്പിളായിട്ട് ഇതിൻ്റെ എന്താണ് കാരണം എന്നുള്ളത് ആദ്യം നോക്കാം ഒന്ന് നമ്മുടെ ഡയറ്റാണ് നമ്മൾ അമിതമായിട്ട് പ്രോട്ടീൻ റിച്ച് ഡയറ്റ് നന്നായിട്ട് കൂടുതൽ ബീഫും ചിക്കനും മീനും മട്ടനും മാത്രമായിട്ട് ഡയറ്റ് എടുക്കുമ്പോൾ ഈ പറഞ്ഞ കോൺസ്റ്റിപ്പേഷൻ ഏറ്റവും പെട്ടെന്ന് തന്നെ വരും ആദ്യം വരൽ ഈ കോൺസ്യപ്പേഷനാണ് അതിൻ്റെ കൂടെയാണ് ബാക്കിയുള്ളതെല്ലാം വരിക അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കണം അതിൽ വെജിറ്റബിൾസ് വേണം ഫ്രൂട്ട്സുകൾ വേണം പിന്നെ മറ്റു കാര്യങ്ങളെല്ലാം വേണം കുറച്ച് അത്യാവശ്യത്തിന് പറഞ്ഞ പോലെ നോൺ വെജ് കാര്യങ്ങളൊക്കെ വേണം അത് വളരെ നിർബന്ധമാണ് ഭക്ഷണത്തിൽ എന്തു ചെയ്യുക ഈ പറഞ്ഞ പോലെ ഹൈ പ്രോട്ടീൻ റിച്ച് റിച്ച് ആയിട്ടുള്ള ഡയറ്റുകളൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ കൂടെ തന്നെ ഫൈബേഴ്സ് സലാഡുകൾ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക തൈര് ഉൽപ്പന്നങ്ങൾ എന്തെയ്യുക പാൽ ഉൽപ്പന്നങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുക ദഹനം പ്രോപ്പറാക്കി കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക രണ്ടാമത് വാട്ടർ ഇൻടേക്ക് പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് കാരണം അത് ദാഹിക്കുന്നില്ലല്ലോ എന്നുള്ളതൊക്കെ പലരും പറയാം പ്രായം പക്ഷേ പ്രയാസം അവരെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ അവരെ പരിശോധിക്ക പരിശോധിച്ച് നന്നായിട്ട് സ്കൈ സ്കി സ്കിന്ന് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരിക്കുക യൂറിയം വളരെ കുറവായിരിക്കും ചിലപ്പോൾ സ്റ്റോണിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ ആളുകൾക്ക് ഉണ്ടായിരിക്കും അപ്പോൾ വാട്ടർ ഇൻടേക്ക് എന്നുള്ളത് മിനിമം ഒരു അഡൾട്ട് ഒരു ആവറേജ് രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വരെങ്കിലും നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കണം നിങ്ങൾ കൂടുതലായിട്ട് പുറത്ത് വർക്ക് ചെയ്യുന്ന ആളാണ് കൂടുതലായിട്ട് അധ്വാനിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും വാട്ടർ ഇന്ടേക്ക് കൂടുതലെടുക്കാനാണ് ശ്രദ്ധിക്കേണ്ടത് കുറേക്കാര് ശ്രദ്ധിക്കരുത് അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ ഇൻടേക്ക് കൂടുതലായിട്ട് എടുക്കാൻ നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം മറ്റൊന്ന് മറ്റൊന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എക്സൈസ് ചെയ്യണം ഈ മിക്ക ആളുകൾ വരുമെന്ന ആളുകൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സഡൻഡറി ലൈഫുള്ളായിരിക്കും കമ്പ്യൂട്ടറിലായിട്ടോ മറ്റെന്തെങ്കിലും ഷോപ്പ് കീപ്പിങ്ങിലുള്ളതോ എന്തെങ്കിലും ബിൽഡിംഗ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റിംഗ് വർക്ക് കൂടുതലുള്ള ആളുകളായിരിക്കും ഒരു ഈ ഒരു കമ്പ്യൂണിറ്റിലും കൂടുതലായിട്ടുള്ള മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് കാരണം നമ്മുടെ അബ്ഡോമിനൽ മൂവ്മെൻറ്റ്സ് കൂടുതലെന്നുണ്ടെങ്കിൽ അതായത് നമ്മുടെ ഇൻഡസ്ട്രണൽ മൂവ്മെൻറ്റ്സ് കൂടണമെന്നുണ്ടെങ്കിൽ ഇനി അതുമല്ല ഈ ഒരു ദഹനത്തിന് പ്രോപ്പറായിട്ടുള്ള ആക്ഷൻ എടുക്കുന്ന ഈ ഗുഡ് ബാക്ടീരിയസ് ഉണ്ട് നമ്മുടെ ഗട്ടിൽ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയകളുണ്ട് ഈ ബാക്ടീരിയ നന്നായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആക്ച്വലി നമ്മൾ എക്സ്റ്റേണലി നന്നായിട്ട് അധ്വാനിക്കണം നമ്മുടെ കൈകാലുകൾ നന്നായിട്ട് അധ്വാനിക്കണം എങ്കിൽ മാത്രമാണ് ദഹനം പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ നിങ്ങൾ നോക്കിക്കോളൂ ആദ്യമായിട്ടൊക്കെ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ രണ്ട് ദിവസം അത്യാവശ്യം വെള്ളം കുടിച്ച് നല്ല എക്സസൈസും കാര്യങ്ങൾ ചെയ്താൽ തന്നെ അത് ഓക്കെ ആയിട്ട് പോകും വേറെ മെഡിസിൻസ് ഒന്നും എടുക്കേണ്ട ആവശ്യമുണ്ടായിരിക്കില്ല അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെഡൻഡറി ലൈഫായിട്ട് ഒരു സിറ്റി വർക്കാണ് കൂടുതലായിട്ട് അധ്വാനം ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മെഡിസിൻ എടുക്കുന്നതിന് മുമ്പായിട്ട് വെള്ളം നന്നായി കുടിക്കുക നല്ല വെജിറ്റബിൾസ് യുടെ ഡയറ്റ് എടുക്കുക കൂടുതലൊന്നും ഹെവി ഡയറ്റ് എടുക്കാണ്ട് സിമ്പിൾ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണമൊക്കെ കഴിക്കുക പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ കളിക്കുക എന്തെങ്കിലും വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ശോധന ലഭിക്കുകയും ചെയ്യും നല്ല ദഹനം ഉണ്ടാവുകയും ചെയ്യും നല്ല ഇൻഡേഷൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല അപ്പം അങ്ങനെയുള്ള ആളുകൾ അതും എന്ത് ചെയ്യാം ഒന്ന് ഒരു നല്ല അധ്വാനങ്ങളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം ഇതൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഇനി ചില അസുഖവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട് ഇതൊക്കെ നമ്മൾ ഹെൽത്ത് െത്ത് റിലേറ്റഡ് അല്ലെങ്കിൽ ഒരു ലൈഫ് സ്റ്റൈൽ റിലേറ്റഡായിട്ട് പറഞ്ഞതാണ് ഈ സെഡൻറ്ററി ലൈഫ് വെള്ളം കുടിക്കാത്ത കേസുകൾ അല്ലെങ്കിൽ ഡയറ്റ് ചേഞ്ച് വരുത്തേണ്ട കേസുകളൊക്കെ ഇനി അതെല്ലാം ചില അസുഖവുമായി ബന്ധപ്പെട്ടിട്ട് വരാറുണ്ട് ഐ ബി ഡി ഐ ബി എസ് പോലെയുള്ള ഇൻഫ്ലമേറ്ററി ബോൾ ഡിസീസുകളൊക്കെ വരുന്ന സമയത്ത് അവിടെ കുടലിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ ഒക്കെ സംഭവിച്ച് സ്ട്രക്ചർ അതായത് കുടലിനുള്ളിലൊക്കെ ചെറിയ ചെറിയ പൊട്ടലുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനെന്ത് ചെയ്യും കൂടൽ മലം പോകുന്ന ആ ഒരു എന്തു ചെയ്യും ഫുഡ് പോ കടന്നു പോകുന്ന ഹോൾ ഉണ്ടല്ലോ കുഴലുണ്ടല്ലോ അതിന് തിന്നിങ്ങി വരും അതിന് ഹോളി ചെറുതാവും ഇപ്പം ശരിയായ രീതിയിൽ എന്ത് ചെയ്യില്ല പോകില്ല അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ കേസിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം അപ്പോൾ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ചില സമയത്ത് ഐ ബി ഡി ഐ ബി എസ് പോലെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇൻറ്റെസ്റ്റൽ സ്ട്രക്ചറുള്ള സമയത്ത് അങ്ങനെയുള്ള കേസുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിംറ്റം ആയിട്ട് ചിലപ്പോൾ വയറ് വിഷപ്പില്ല അല്ലെങ്കിൽ വയർ വീർത്തത് പോലെ തോന്നുക ഇടക്ക് വയറ് വേദന പോവുക ശോധനക്കുറവ് അങ്ങനെ കയറി ഉണ്ടാക്കുക നമ്മൾ കരുതൽ എന്താണ് ഈ പറഞ്ഞ കോൺസ്റ്റിപ്പേഷൻ കോൺസെപേഷൻ ആ ഒരു നെഗ്ലക്റ്റിംഗ് മൈൻഡിൽ അതിന് കണ്ടുപോകും അപ്പോൾ ഇത് എന്താണോ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ നമ്മളൊരു മെഡിസിൻ എടുക്കുന്നതിന് മുമ്പ് അതിന് റീസൺ എന്താണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ആയി നിർബന്ധമാണ് അതിനാണ് നമ്മളൊരു പ്രൊഫഷണൽ ഡോക്ടറെ ഡോക്ടറെടുത്ത് നമ്മൾ അതിന് കാരണം അന്വേഷിച്ച് പോകുന്നതും അപ്പോൾ മലബന്ധം എന്ന് പറഞ്ഞാൽ ആക്ച്വലി നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളെയും ബന്ധപ്പെട്ട് കിടക്കുന്നത് അല്ലെങ്കിൽ അത് അതിലേക്കൊക്കെ നീക്കം അല്ലെങ്കിൽ അതിനൊക്കെ ബാധിക്കുന്ന ഒരു സംഗതിയാണ് മലബന്ധം എന്നുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എന്തുകൊണ്ട് ഇത് ബാധിച്ചു എന്നുള്ളത് ആദ്യം ഫൈൻഡ് ഔട്ട് ചെയ്യണം ഇത് ഐ ബി ഡി കാരണമാണോ ഐ ബി എസ് കാരണമാണോ ഇനി അതല്ല ഇൻഡസ്ട്രിയൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും ുണ്ടോ അതൊക്കെ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യണം അതിനനുസരിച്ചുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് എടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് സോൾവ് ചെയ്യണം ഇത് നമ്മൾ പരിഗണിച്ചില്ല എങ്കിൽ ഈ പറഞ്ഞ അസുഖങ്ങൾ കൂടും ഐ ബിഡ് പോലുള്ള പ്രശ്നങ്ങൾ കൂടും ഐ ബി എസ് പ്രശ്നങ്ങൾ കൂടും വിഷപ്പ് പിന്നെ ഉണ്ടായിരിക്കില്ല പിന്നെ തീരെ ടോയ്ലറ്റിൽ പോകാൻ പ്രയാസമായിരിക്കും പൈൽസ് പോലുള്ള ഉണ്ടാകും ഫിഷർ ഉണ്ടായിരിക്കും ഹെമറോയിഡ് വരും പിന്നെ അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും നമുക്ക് പിന്നീട് നേരിടേണ്ടി വരും അതില്ലാതിരിക്കാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ ശോധനമുണ്ടെന്ന് ഉറപ്പു വരുത്തണം ഇനി മറ്റൊരു കാര്യം കൂടി നമ്മൾ ചേർക്കേണ്ടതാണ് എല്ലാ ദിവസവും എല്ലാവരും ടോയ്ലറ്റിൽ പോകണം എന്നുള്ളത് ഒരു നിർബന്ധവും ഇല്ല മിനിമം ഒരു മൂന്ന് ദിവസമെങ്കിലൊക്കെ ചില ചില ആളുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയാറുണ്ട് പ്രശ്നങ്ങളില്ലാണ്ട് കഴിയാറുണ്ട് അതിനപ്പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മൾ നിർബന്ധമായിട്ടും അതിൻ്റെ കാര്യം എന്താണെന്ന് അന്വേഷിക്കേണ്ടത് അപ്പോൾ അത് എന്നൊരു ദിവസം പോയില്ല എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ടെൻഷനാകേണ്ട കാര്യമൊന്നുമില്ല മിക്ക ആളുകൾക്ക് അങ്ങനെ അങ്ങനൊരു ടെൻഷനുണ്ട് ഇന്ന് ഞാൻ പോയില്ലല്ലോ ഇത് വലിയ പ്രശ്നം ഉണ്ടായോ എന്നുള്ള ഒരു ധാരണ അല്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നമായിട്ട് എടുക്കാറുണ്ട് ആക്ച്വലി അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല ഒരു മൂന്ന് ദിവസമൊക്കെ എന്ത് ചെയ്യാം ഈ പറഞ്ഞ പോലെ വലിയൊരു പ്രശ്നമില്ലാണ്ടൊക്കെ പോകാം പക്ഷെ അതിലപ്പുറവും പോകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു എന്താണെന്നുള്ള ഫൈൻഡ് ഔട്ട് അതിന് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ നമ്മൾ ഫോളോ ചെയ്യണം ഇല്ലെങ്കിൽ ഞാൻ തുടക്കത്ത് പറഞ്ഞ പോലെ മറ്റു പല അസുഖങ്ങൾ ബാക്ക് പെയിന് പോലെയുള്ളത് ഹെഡേക്ക് മൈഗ്രെയിൻ അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ പിന്നെ അപ്ഡമിനിൽ പെയിന് പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വരും അപ്പോൾ ശോധനം എന്നുള്ളത് നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോകണം അത് എന്ത് കൊണ്ടാന്നുള്ള ഫൈൻഡ് ഔട്ട് ചെയ്യണം അതിന് വേണ്ടിയിട്ടുള്ള ഹോം റെമഡികൾ നമ്മൾ ഫോളോ ചെയ്യണം ഇതിന് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് ഒരു സാധനമാണ് ഈ പറഞ്ഞാൽ അത്തിപ്പഴം എന്ത് ചെയ്യുക ഒരു മൂന്നെണ്ണം അല്ലെങ്കിൽ ഒരു അഞ്ചെണ്ണം നല്ല കഴുകിയിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിലിട്ട് വെക്കുക രാവിലെ എഴുന്നേറ്റിട്ട് വെറും വയറ്റിൽ ആ അത്തിപ്പഴം ചവച്ചരച്ച് കഴിക്കുകയും ചെയ്യുക ആ വെള്ളം കുടിക്കുകയും ചെയ്യുക ഇനി അതെല്ലാം സിമ്പിളായിട്ട് മറ്റൊരു റിലാക്സിറ്റീവ് ചെറിയ രീതിയിൽ ആക്ഷൻ കിട്ടുന്നതാണ് ഒരു പതിനഞ്ചോ പതിനേഴോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നമ്പർ എന്ത് ചെയ്യുക ഇരുപതിൽ ചുവടെ വരുന്ന ഒരു നല്ല ചുവന്ന കുരു ഇല്ലാത്ത ഉണക്കം മുന്തിരിന്ന് ചെയ്യുക രാത്രി കിടക്കുന്ന നേരത്ത് കഴുകിയിട്ട് വെള്ളത്തിലെടുക്കുക വെറും വയറ്റില് രാവിലെ അത് കഴിക്കുക അതൊരു ദിവസം ചെയ്യണം ഇത് തുടർച്ചയായിട്ട് കുറച്ചു കാലം ചെയ്താൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും പിന്നെ അതേപോലെ നല്ല വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക പിന്നെ നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള കസ്കസ് ഉണ്ടല്ലോ കസ്കസ് വെള്ളത്തിലിട്ടിട്ട് അത് കുടിച്ചാലും ഈ പറഞ്ഞ നന്നായിട്ട് എന്ത് ചെയ്യും ശോധനം കാര്യങ്ങളുണ്ടായിരിക്കും മൂവ്മെൻറ്റ്സ് അത് നമ്മുടെ ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതെ ഇരിക്കാൻ അത് ഹെൽപ്പ് ചെയ്യുന്നത് കസ്കസ് ഒക്കെ അതേപോലെ തുടക്കം ഞാൻ പറഞ്ഞിട്ട് ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ വെജിറ്റബിൾസുകൾ നന്നായിട്ട് കഴിക്കുക ഈ ഫൈബർ കണ്ടൻ്റുള്ള ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും നന്നായിട്ട് കഴിച്ചാലും വെള്ളം നന്നായിട്ട് സ്റ്റോർ ചെയ്യുക ഉള്ളിൽ അപ്പോൾ ഈ പറഞ്ഞ പോലെ കോൺസ്റ്റിപ്പേഷൻ ഒന്നും ഉണ്ടാവില്ല അതാണ് ഫൈബർ നന്നായിട്ട് എടുക്കണം എന്ന് പറഞ്ഞത് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ പ്രീ ബയോട്ടിക്കും പ്രോ ബയോട്ടിക്കും എടുക്കാൻ കഴിയുന്നുണ്ട് ഒന്ന് മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആണ് ഇതെടുത്താൽ തന്നെ മിക്ക എന്താ പറയുക കോൺസ്റ്റിപ്പേഷനും ഐ ബി ഡി ഐ ബി എസും മറ്റു സ്കിൻ അലർജികൾ വരെ മാറാറുണ്ട് അപ്പോൾ ഇതിൻ്റെ എന്താണ് റീസൺ എന്നുള്ളത് നോക്കൽ നിർബന്ധമാണ് അപ്പോൾ ഈ പറഞ്ഞ ഈ പ്രോ ബയോട്ടിക്കോ പ്രീ ബയോട്ടിക് ഏതാണോ ഒരു നല്ലൊരു ഹെൽത്ത് പ്രൊഫഷണലിന് മീറ്റ് ചെയ്തിട്ട് അവരുടെ പ്രകാരം എന്ത് ചെയ്യുക നല്ലൊരു പ്രോബയോട്ടിക്കും പ്രീ ബയോട്ടിക് എടുത്താൽ ഈ പറഞ്ഞ ഐ ബി ഡി ഐ ബി എസ് നല്ലൊരു മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് നമുക്ക് മെയിൻറ്റൈൻ ചെയ്യാൻ പറ്റാവുന്നതാണ് ഇത് ഒരിക്കലും സിമ്പിളായിട്ട് നമ്മൾ ഒരിക്കലും കാണരുത് ഇതൊക്കെ നമ്മുടെ ശരീരം കാണിക്കുന്ന ഓരോ സിമ്പിളുകളാണ് ഇന്നാലും പ്രശ്നം നിൻ്റെ ശരീരത്തിലുണ്ട് എന്ന് അമ്മ കാണിക്കുന്ന ഓരോ അടയാളങ്ങളാണ് ഈ പറഞ്ഞ എല്ലാ അസുഖങ്ങളും എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം ശരീരത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യണം ഇല്ല എന്നുണ്ടെങ്കിൽ അത് മറ്റു പല അസുഖങ്ങളിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ പല ക്യാൻസറുകളിലേക്ക് വരും എന്തു ചെയ്യും അത് നീക്കും പിന്നെ മറ്റൊരു കാര്യം ഇത് സൂചിപ്പിക്കാനുള്ളത് ടോയ്ലറ്റിൽ പോകുമ്പോൾ സമയത്ത് കൂടുതൽ നേരം ടോയ്ലറ്റിൽ ഇരിക്കരുത് ടോയ്ലറ്റിൽ പോകുമ്പോൾ അത് തന്നെ ഇന്ത്യൻ ടോയ്ലറ്റിൽ പരമാവധി പോകാൻ ശ്രദ്ധിക്കണം യൂറോപ്യൻ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ നമ്മുടെ മലദ്വാരം ഓപ്പൺ ആയി വരില്ല എന്ന് നൂറ് ശതമാനം ശരിയാണ് അത് നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റിൽ കറക്റ്റ് ഇരിക്കുന്ന സമയത്താണ് അതിൽ കറക്റ്റ് പൊസിഷൻ നടക്കുന്നത് അപ്പോഴാണ് ശരിയായ രീതിയിൽ ശോധന നടക്കുന്നത് ശരിയായ രീതിയിൽ മലം പുറത്തേക്ക് കളയാനും നമുക്ക് കഴിയുന്നത് അപ്പം അതിന് വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും അത് നമ്മളെ കുട്ടികളെ തന്നെ ഇപ്പോൾ തന്നെ നമ്മൾ ശീലിച്ച് തുടങ്ങണം ഇല്ല എങ്കിൽ പറഞ്ഞ കോളം ക്യാൻസർ വരെ എന്ത് ചെയ്യും പറഞ്ഞ കോൺസ്റ്റിപ്പേഷൻ കാരണമായിട്ട് ഗ്രാജുവൽ ഗ്രാജുവൽ ഗ്രാജ്വലി ഡെവലപ്പ് ചെയ്താനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ അത് ഒരു ഗൗരവത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം അതിനെ കാണാനും ിന് വേണ്ട പ്രോപ്പറായിട്ടുള്ള ഒരു ക്രമീകരണങ്ങളും ഒരു ലൈഫ് സ്റ്റൈലും ഒരു ജീവിത ചിട്ട ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെ നമ്മൾ ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കണം ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം ചോദിക്കണം എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ താഴെ തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങളൊന്ന് ബന്ധപ്പെടുക അതിനുള്ള ഉത്തരവും കറക്റ്റ് ആ ആൻസർ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഇനി നമുക്ക് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും മറ്റൊരു സമയത്ത് വീണ്ടും കാണാം താങ്ക്